വേനൽ കടുത്തതോടെ ഈ പച്ചക്കറിയുടെ വിലയും ആ, കുതിച്ചുയരുക തന്നെയാണ്. പക്ഷേ പച്ചക്കറി വില എത്ര ഉയർന്നാലും അത് ഒട്ടും ബാധിക്കില്ല idukki രാജകുമാരി പന്നിയാർ ജംഗ്ഷനിലെ മുപ്പതോളം വരുന്ന കുടുംബങ്ങളെ. എന്താണ് അതിന് കാരണം എന്ന് നമ്മൾ സ്വാഭാവികമായി സംശയിക്കും. ഇവർക്കുള്ള പച്ചക്കറി ഒരു മഴ മറയ്ക്കുള്ളിൽ സമൃദ്ധമായി വിളയുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ കൃഷികൾ, ആരാണ് ഈ കൃഷിയൊക്കെ നോക്കി നടത്തുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
നമസ്കാരം. നമ്മുടെ idukki യിലെ വ്യത്യസ്തമായ കാഴ്ചകളും വ്യത്യസ്തമായ വ്യക്തികളും ഒക്കെ നമ്മളിങ്ങനെ പരിചയപ്പെട്ടു പോവുകയാണ്. ഇന്ന് നമ്മളിപ്പം എത്തിയിരിക്കുന്നത് ഒരു അധ്യാപകനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടില് പച്ചക്കറി വില ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. കടയിൽ പോയി ഒരു സാധനം മേടിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പക്ഷേ പച്ചക്കറി വില കൊടുത്തു വാങ്ങാത്ത ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹത്തിന്റെ പച്ചക്കറി തോട്ടത്തിലാണ്, ഒരു മഴമറ കൃഷിയാണ്, അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ പച്ചക്കറി വില കൊടുത്തു വാങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ദിവസേന ഇതിൽ നിന്ന് വരുമാനവും അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. എന്തായിരുന്നാലും ആ കൃഷിയുടെ വിശേഷങ്ങളും അദ്ദേഹത്തെയും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ കൃഷി പരിപാലനത്തിനായി ഇവിടെ ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. നമസ്കാരം സാർ. സാറേ, എന്താ പേര്?
എൻ്റെ പേര് സുഭാഷ്. ആ
ഏത് സ്കൂളിലാണ് അധ്യാപനം നടത്തുന്നത്?
Rajakumari government vocational higher secondary സ്കൂളിലെ വൊക്കേഷണൽ അഗ്രികൾച്ചർ വിഭാഗം ഇൻസ്ട്രക്ടറാണ്.
നിലവിൽ പച്ചക്കറി വില കുതിച്ചുയരുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ വില കൊടുത്ത് വിഷം വാങ്ങി കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെയൊക്കെ പ്രതിരോധിക്കാനാണിത്.
അതെ, തീർച്ചയായിട്ടും. കാര്യം നമ്മളെപ്പോഴും ഓർഗാനിക് കൾട്ടിവേഷനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും ജൈവ കൃഷിയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും അത് ഒരു പരിധി വരെ സംസാരത്തിൽ ഒതുങ്ങുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തന്നെ തോന്നാറുണ്ട്. കാര്യം എപ്പോഴും ഇപ്പോൾ നമ്മൾ ലുലു മാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല നല്ല സ്റ്റോളുകളിലൊക്കെ ചെന്നെങ്കിൽ മാത്രമേ ജൈവം പ്യുവർ ഓർഗാനിക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള അർത്ഥത്തിൽ തുടങ്ങിയതാണ്. എന്നിരുന്നാലും അത് വിജയിച്ചു. നമുക്ക് പരിസരത്തും സ്വന്തം ബന്ധുക്കൾക്കും എല്ലാം തന്നെ നമുക്കിപ്പോൾ വിഷരഹിതമായിട്ട് തന്നെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പം ഏതൊക്കെ തരത്തിലുള്ള പച്ചക്കറികളാണ് നട്ടുപരിപാലിക്കുന്നത്?
നമുക്കിപ്പോൾ റെയിൻ ഷെൽട്ടറിൽ കൃഷി എപ്പോഴും റെയിൻ ഷെൽട്ടറിലോ അല്ലെങ്കിൽ പോളിഹൗസിലോ സ്ഥിരമായിട്ട് കൃഷി ചെയ്യാൻ കഴിയുന്നത് നമുക്ക് വള്ളിപ്പയർ നന്നായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മൾ വെണ്ട ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ തക്കാളി, വഴുതന, പയറെല്ലാം തന്നെ റെയിൻ ഷെൽട്ടറിലോ പോളിഹൗസിലോ സ്ഥിരമായി കൃഷി പോകുന്നതാണ്. അതിൽ നമ്മൾ വെണ്ട മാത്രമാണ് ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ വെണ്ട പോളി റെയിൻ ഷെൽട്ടറിൽ സക്സസ് ആവുമെന്ന് നോക്കി. പക്ഷേ അത് നല്ല സക്സസ് ആണ്. ഇത്തിരി ഹൈറ്റ് കൂടുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സാധാരണ ഓപ്പൺ ഫീൽഡിലാണെങ്കിൽ വെണ്ടയ്ക്ക് അത്ര ഹൈറ്റ് വരാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇതിനകത്ത് ഒരല്പം ഹൈറ്റ് കൂടി വരുന്നുണ്ട്. എന്നിരുന്നാലും നല്ല പ്രൊഡക്ഷൻ ഉണ്ട്.
ഈ ഈ ജൈവ പരിപാലനം എങ്ങനെയാണ്?
ജൈവ പരിപാലനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നാടൻ പശുവുണ്ട്, വെച്ചൂർ ഇനത്തിൽപ്പെട്ട ഒരു പശു കിടാവുണ്ട്. അതിൻ്റെ ചാണകവും ഗോമൂത്രമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്ന ചെറിയ ചെറിയ കീടങ്ങൾക്ക് ഇപ്പം ചാഴി ഇപ്പോൾ നമുക്കിവിടെ തന്നെ കാണാനുണ്ട്, ചാഴിയുണ്ട്, മുഞ്ഞയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കഞ്ഞിവെള്ളം ലൈറ്റായിട്ട് അതിൻ്റെ കോൺസെൻട്രേഷൻ കുറച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ പുകയില കഷായം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പുകയില കഷായവും നിർത്തി. കാര്യം വെച്ചാൽ ആദ്യം ഒന്ന് രണ്ട് തവണ പുകയില കഷായം അടിച്ചപ്പോൾ എനിക്കും തോന്നി അതും ഒരു പോയിസൺ ആണല്ലോ. അപ്പോൾ അത് നിർത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ്, വെർട്ടിസീലിയം, അതുപോലെ തന്നെ ബിവേറിയ, ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അത് വഴി പിന്നെ പാമ്പാടുംപാറ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ മേടിച്ച് ചെയ്യുന്നുണ്ട്.
ഈ ഈ മറ്റ് കീട ജൈവ കീട പ്രതിരോധം ഞാനിവിടെ വന്നപ്പം കണ്ടിരുന്നു, ഈ യെല്ലോ ബൾബ് അല്ലേ?
ഇപ്പോൾ നമ്മൾ ഏറ്റവും ഈ കൃഷിയിൽ നമ്മൾ കെമിക്കലിലോട്ട് ആദ്യമേ കടക്കാതെ പരമാവധി അതുങ്ങളെ ഹാൻഡ് പിക്കിങ്, പിടിച്ചെടുത്ത് നശിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും ചെയ്യാൻ കഴിയുന്നത് ഈ മഞ്ഞക്കാട് പേര് എല്ലാ കാടുകളും നമ്മൾ ഈ ഫീൽഡിൽ പലയിടത്തായിട്ട് നോക്കി. അപ്പോൾ നമുക്ക് സൂക്ഷ്മ ഈ വെള്ളീച്ച പോലെയുള്ള പറപ്പകളെല്ലാം അതിൽ വന്ന് ഒട്ടിപ്പിടിച്ച് അതുങ്ങൾ ചത്തുപോയിക്കോളും. പിന്നെ നമ്മൾ ഫിറമോൺ ട്രാപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സലാഡ് കുക്കുംബർ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ ഫിറമോൺ ട്രാപ്പുകൾ ഉപയോഗിച്ചതുകൊണ്ട് ഈ കായീച്ചകളുടെ വരവ് അവസാനിച്ചു. വന്നിരുന്നാൽ തന്നെ അത് നേരെ ക്രോപ്പിലോട്ട് പോവില്ല, കെണിയിൽ വീണ് നശിച്ചോളും. പിന്നെ നമ്മളൊരു ലൈറ്റ് ട്രാപ്പ് രാത്രി കാലങ്ങളിലൊരു ചെറിയൊരു സീറോ ബൾബ് ഓൺ ചെയ്തിടും. അതിൻ്റെ ചുവട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിനകത്തൊരു ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ട്രാപ്പിൽ ഈ പ്രകാശത്തെ ആകർഷിച്ച് വരുന്ന കീടങ്ങളെല്ലാം ആ വെള്ളത്തിൽ വീണ് അതുങ്ങളോടെ ഡെഡ് ആയിക്കോളും.
ഈ- ഈ ഇപ്പം ഒന്ന് ഇപ്പം വിപണി വില നമുക്കറിയാമല്ലോ, നമ്മൾ ഇവിടെ ഏത് വിലയ്ക്കാണ് ഓരോന്ന് കൊടുക്കുന്നത്?
അപ്പോൾ നമ്മൾ അമിത ലാഭം പ്രതീക്ഷിക്കാതെ തന്നെ നമുക്കിത് ഈ ആളുകൾക്ക് ഇതിനൊരു പ്രചോദനമാവാൻ സാധിച്ചാൽ, കാര്യം നമുക്കൊരു ചെടി വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് വിളവ് കിട്ടാൻ സാധിച്ചാൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് അവരെടുക്കട്ടെ എന്നോർത്ത് മാത്രം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ലാഭം അമിതമായിട്ട് നമ്മൾ എടുക്കുന്നില്ല, എന്നാൽ നമുക്ക് മുടക്ക് കിട്ടുന്നുമുണ്ട്.
ഇത്തരം കൃഷി രീതികളെ പ്രോത്സാഹിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാരിന്റെ നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. അതും ഉപയോഗപ്പെടുത്താവുന്നതാണ് എന്നുള്ളതാണ് ഈ അധ്യാപകനായിട്ടുള്ള മാതൃകാ കർഷകന്റെ കൃഷിയിടത്തിൽ നിന്ന് നമുക്ക് കേരളത്തിന് പകർന്നു നൽകുവാനുള്ളത്. മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും എത്താം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.